വിശ്രമത്തിലായിരുന്ന കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപി ആശാൻ ഇടവേളയ്ക്ക് ശേഷം ജന്മാഷ്ടമി ദിനത്തിൽ വീണ്ടും ആട്ടവിളക്കിന് മുന്നിലേക്ക്. കായംകുളം ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് നാളെ വീണ്ടും ഗോപി ആശാൻ വേഷമണിയുന്നത്.
അഷ്ടമിരോഹിണി നാളിൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം പത്മശ്രീ ഡോക്ടർ കലാമണ്ഡലം ഗോപിയാശാൻ വീണ്ടും അരങ്ങിലെത്തുകയാണ്. ആലപ്പുഴ കായംകുളം ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന അഷ്ടമിരോഹിണി കഥകളി ആരാധനയിലാണ് ഗോപിയാശാനും പ്രശസ്ത കഥകളി കലാകാരന്മാരും അരങ്ങുണർത്തുന്നത്. നാളെ രാത്രി ഒമ്പത് മുതൽ കുചേലവൃത്തം, ദക്ഷയാഗം എന്നീ കഥകളാണ് അവതരിപ്പിക്കുന്നത്. ഹൈ ഡെഫിനിഷനിൽ ലോകത്ത് എവിടെയായാലും കഥകളി ആരാധകർക്ക് അഷ്ടമിരോഹിണി ദിനത്തിൽ ഈ കഥകളി ആരാധന കാണാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ Thiruvithamkoor Devaswom board president P S Prashanth ഗോപിയാശാനെ ആദരിക്കും. കഥകളി കാണാനെത്തുന്ന ഇരുപത്തൊന്ന് വയസ്സിൽ താഴെ പ്രായമുള്ള വിദ്യാർത്ഥികളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഗോപിയാശാന്റെ വക സ്കൂട്ടർ സമ്മാനമായി നൽകും. ജനം, ആലപ്പുഴ.